സംസ്ഥാന കുട്ടിക്കർഷക ഏയ്സൽ കൊച്ചുമോന്റെ ജീവിതവും അങ്ങനെ പാഠഭാഗമായി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery Gold and Diamonds, Chalakudy.
കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കുട്ടിക്കർഷക പുരസ്കാരമായ കർഷക തിലകം അവാർഡ് നേടിയ മേലൂർ അടിച്ചിലി സ്വദേശിയായ മാമ്പടത്തിൽ വീട്ടിൽ കൊച്ചുമോന്റെയും രാജിയുടെയും ഇളയ മകൾ പത്താം ക്ലാസ്സുകാരിയായ എയ്സലിനെക്കുറിച്ചാണ് ഏഴാം ക്ലാസ്സിലെ ഒന്നാം പാഠത്തിൽ പഠിക്കുവാനുള്ളത്. കർഷക പ്രതിഭയായ ആലപ്പുഴ സ്വദേശിയായ വിദ്യാർത്ഥിയുടെയും എയ്സലിനെയും കുറിച്ചാണ് പഠിക്കുവാനുള്ളത്. പാരമ്പര്യമായി കർഷക കുടുംബമൊന്നും അല്ലാതിരുന്ന എയ്സൽ കോവിഡ് മഹാമാരിയെ തുടർന്ന് ലോക്ക്ഡൌൺ കാലത്ത് തുടങ്ങിയതായിരുന്നു ചെറിയ രീതിയിലുള്ള കൃഷി. പരിമിതികളെയും പ്രതിസന്ധികളെയും കഠിനപ്രയത്നവും നിശ്ചയദാർഢ്യവും കൊണ്ട് പൊരുതിത്തോൽപ്പിച്ചാണ് കർഷക തിലക പുരസ്കാരം നേടിയത്. എയ്സലിന്റെ ജീവിതം ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് മലയാളം പാഠഭാഗമായി കഴിഞ്ഞു. പ്രകൃതിക്കിണങ്ങുന്ന ജൈവരീതിയിലുള്ള കാർഷിക പ്രവൃത്തിയെ പുതുതലമുറയെ പരിചയപ്പെടുത്തുകയാണ് പാലിശ്ശേരി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ മിടുക്കി. പച്ചക്കറിക്ക് പുറമെ പശു, ആട്, മുയൽ എന്നിവയെയും എയ്സൽ പരിപാലിച്ചു പോരുന്നു. വീട്ടിലെ ചുരുങ്ങിയ സ്ഥലത്തും കൊച്ചു വീടിന്റെ മുകളിലും സമീപത്തെ ഇറിഗേഷൻ കനാൽ ബണ്ടിലുമാണ് എയ്സൽ കൃഷി ചെയ്യുന്നത്. കുട്ടി കർഷക പഠനത്തോടൊപ്പം മറ്റ് കലാരംഗത്തും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പിന്തുണയും എയ്സലിന്റെ വളർച്ചയ്ക്ക് പിന്നിലുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കർഷക തിലക വിദ്യാർത്ഥിക്കുള്ള അവാർഡ് ലഭിച്ചത് എനിക്കാണ്. അപ്പോൾ ഈ വർഷത്തിൽ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം പുസ്തകത്തിലെ ഒന്നാം ചാപ്റ്ററായ കതിർ ചൂടും നാട്ടിൻ പെരുമകൾ എന്ന ചാപ്റ്ററിലെ ഫസ്റ്റ് പാഠത്തിൽ എന്റെയും അതേപോലെ തന്നെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ അവാർഡ് കിട്ടിയ അർജുൻ അശോക് കർഷക പ്രതിഭയുടെയും ഞങ്ങൾ രണ്ടുപേരുടെയും സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഈ ഒരു പുസ്തകം തുടങ്ങുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമാണ്. എനിക്കിത് ഭാവിയിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു കൊച്ചു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു പുസ്തകത്തിലൊരു എൻ്റെ ഒരു പേരെങ്കിലും വന്നത്, അല്ലെങ്കിൽ എൻ്റെ എന്നെക്കുറിച്ച് പഠിക്കാൻ കുട്ടികൾക്ക് വന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം. പുതിയ തലമുറയ്ക്ക് ഇനിയൊരു കൃഷി എന്ന് പറയുമ്പോൾ താഴ്ന്നു വരുന്നൊരു കാലമാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ നമ്മുടെ നമ്മുടെ സർക്കാരൊക്കെ കുട്ടികളെ അതിനകത്തേക്ക് പ്രചോദനമായി പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു സർട്ടിഫിക്കറ്റും പിന്നെ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു കാര്യം വെക്കുന്നത്.